നടന്മാരുടെ പാത പിന്തുടർന്ന് സിനിമയിൽ എത്തിയ നിരവധി താരപുത്രന്മാർ മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ ഉണ്ട്. എന്നാൽ മക്കളുടെ വളർച്ച കാണും മുൻപ് തന്നെ മരിച്ചുപോയ കലാകാരന്മാർ. പ്രശസ്തനായ മലയാള സിനിമ അഭിനേതാവായിരുന്നു പി സുകുമാരൻ എന്നറിയപ്പെടുന്ന സുകുമാരൻ. 1973-ലെ നിർമാല്യം മുതൽ 1997-ലെ വംശം എന്ന സിനിമയിലെ കുരിശിങ്കൽ വക്കച്ചൻ വരെയുള്ള കഥാപാത്രങ്ങളെ അനശ്വരമാക്കിയ സുകുമാരൻ 49-ാം വയസ്സിൽ വിടവാങ്ങി. 1997 ജൂൺ 16-ന് ഹൃദയാഘാതം വന്നാണ് അദ്ദേഹം മരിക്കുന്നത്. അഭിനയ ജീവിതത്തിലെ കാൽ നൂറ്റാണ്ട് തികയും മുൻപ് തന്നെ അദ്ദേഹം നമ്മളെ വിട്ട് പിരിഞ്ഞു. മലയാള സിനിമയിലെ അറിയപ്പെടുന്ന രണ്ട് അഭിനേതാക്കളാണ് അദ്ദേഹത്തിന്റെ മക്കളായ ഇന്ദ്രജിത്ത് സുകുമാരനും പൃഥ്വിരാജ് സുകുമാരനും. അച്ഛന്റെ മരണശേഷമാണ് ഇരുവരും സിനിമാ ജീവിതത്തിലോട്ട് കാലെടുത്ത് വയ്ക്കുന്നത്. ഇപ്പോൾ മലയാള സിനിമയിലെ അറിയപ്പെടുന്ന താരങ്ങളാണ് ഇരുവരും. ഒരു മിമിക്രി കലാകാരനായി കരിയർ ആരംഭിച്ച നടനാണ് കലാഭവൻ മണി. ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് അദ്ദേഹം സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. ഹാസ്യവേഷങ്ങളിൽ പ്രധാനമായും അഭിനയിച്ച അദ്ദേഹം വാസന്തിയും ലക്ഷ്മിയും എന്ന ചിത്രത്തിലൂടെ നായകനായി വേഷമിട്ടു. മലയാളം, തമിഴ്, തെലുങ്കു, കന്നഡ തുടങ്ങിയ ഭാഷകളിൽ 250-ലധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. 2016 മാർച്ച് 6-നാണ് അദ്ദേഹം വിടവാങ്ങുന്നത്. മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വയസ്സ് വെറും 45 വയസ്സു മാത്രമായിരുന്നു. കലാഭവൻ മണിയുടെ ഏക മകളാണ് ശ്രീലക്ഷ്മി. മകൾ നന്നായി പഠിച്ച് വലുതായി ഒരു ഡോക്ടറായി പാവപ്പെട്ടവർക്ക് സൗജന്യ ചികിത്സ നൽകണമെന്നായിരുന്നു കലാഭവൻ മണിയുടെ ആഗ്രഹം. അച്ഛന്റെ ആഗ്രഹം പോലെ കലാഭവൻ മണിയുടെ മകൾ ശ്രീലക്ഷ്മി ഇപ്പോൾ ശ്രീനാരായണ കോളേജ് ഓഫ് മെഡിസിൻ MBBS നാലാം വർഷ വിദ്യാർത്ഥിനിയാണ്. മലയാള സിനിമയിലെ ഒരു ഹാസ്യനടനായിരുന്നു കുതിരവട്ടം പപ്പു എന്ന പത്മലാക്ഷൻ. 17-ാം വയസ്സിൽ നാടകരംഗത്ത് എത്തിയ കുതിരവട്ടം പപ്പു ഭാർഗവീ നിലയം എന്ന ചിത്രത്തിൽ കുതിരവട്ടം പപ്പു എന്ന തന്റെ കഥാപാത്രത്തിന്റെ പേര് സ്വീകരിച്ചു. 1500-ഓളം സിനിമകളിൽ അഭിനയിച്ച അദ്ദേഹത്തിന്റെ അവസാന ചിത്രം നരസിംഹമായിരുന്നു. വാർദ്ധക്യ സംബന്ധമായ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയ അദ്ദേഹം തന്റെ 63-ാം വയസ്സിലാണ് വിടവാങ്ങുന്നത്. മലയാള സിനിമയിലെ ഒരു നടനും സംവിധായകനുമാണ് അദ്ദേഹത്തിന്റെ മകനായ ബിനു പപ്പു. അച്ഛന്റെ മരണശേഷം വളരെ വൈകിയാണ് സിനിമാ മേഖലയിൽ എത്തിയതെങ്കിലും ഇതിനോടകം തന്റേതായ സ്ഥാനം മലയാള സിനിമയിൽ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ബിനു പപ്പു. 1970-കളിൽ വില്ലൻ വേഷങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് കരിയർ ആരംഭിച്ച നടനാണ് കൊച്ചിൻ ഹനീഫ. പിന്നീട് മലയാള സിനിമയിലെ ഏറ്റവും മികച്ച ഹാസ്യനടന്മാരിൽ ഒരാളായി അദ്ദേഹം മാറി. ഒരു നടനെന്നതിലുപരി സംവിധായകനും തിരക്കഥാകൃത്തുമാണ് അദ്ദേഹം. മലയാളത്തിലും തമിഴിലുമായി 300-ഓളം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. 2010 ഫെബ്രുവരി 2-നാണ് അദ്ദേഹം മരിക്കുന്നത്.
കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന അദ്ദേഹം 58-ാം വയസ്സിലാണ് വിട പറയുന്നത്. അദ്ദേഹത്തിന് സഫ, മാർവ എന്ന രണ്ട് ഇരട്ട കുട്ടികളായിരുന്നു. ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആഗ്രഹം രണ്ട് പെൺകുട്ടികൾക്കും നല്ല വിദ്യാഭ്യാസം നൽകി ഉന്നതിയിലെത്തിക്കണമെന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ട് പെൺകുട്ടികളും +2 പഠനശേഷം ഉപരിപഠനത്തിനായി നല്ല കോഴ്സുകൾ തിരഞ്ഞെടുത്ത് കേരളത്തിലെ നമ്പർ 1 കോളേജിൽ തന്നെ പഠിക്കുകയാണ്. മലയാള സിനിമാ മേഖലയിലെ ഹാസ്യ നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായിരുന്നു കലാഭവൻ അബി എന്നറിയപ്പെടുന്ന ഹബീബ് മുഹമ്മദ്. 2017 ഫെബ്രുവരി 28-ന് 58 വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം വിടവാങ്ങുന്നത്. കലാഭവൻ അബി മരിക്കുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിന്റെ പാത പിന്തുടർന്ന് സിനിമയിൽ എത്തിയ നടനാണ് അദ്ദേഹത്തിന്റെ മകനായ ഷെയ്ൻ നിഗം. ഇന്ന് മലയാള സിനിമയിലെ മികച്ച യുവനടന്മാരിൽ ഒരാളാണ് ഷെയ്ൻ നിഗം. മലയാള സിനിമയിലെ ഒരു നടനാണ് ജോസ് പെല്ലിശ്ശേരി. ഒരു നടനെന്ന നിലയിൽ അദ്ദേഹം 100-ലധികം സിനിമകളിൽ സഹനടനായി അഭിനയിച്ചു. അദ്ദേഹത്തിന് 54 വയസ്സുള്ളപ്പോഴാണ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിക്കുന്നത്. 2004 ഡിസംബർ 5-നായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. നടനും സംവിധായകനുമായ ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ് അദ്ദേഹത്തിന്റെ മകൻ.